ഇന്ന് നമ്മൾ ഒരു അത്ഭുതകരമായ യാത്രയ്ക്ക് പോകുകയാണ്, ചൊവ്വയുടെ, അതായത് മാർസിന്റെ ചുവന്ന ഉപരിതലത്തിലേക്ക്. രണ്ടായിരത്തിനാല് ഇൽ Opportunity Rover എന്ന ഒരു ചെറിയ റോബോട്ട് ചൊവ്വയിലെ മെറിഡിയാനി പ്ലാനം എന്ന പ്രദേശത്ത് ഇറങ്ങി. അവിടെ അവൻ ഒരു വിചിത്രവും ആശ്ചര്യകരവുമായ കാഴ്ച കണ്ടെത്തി. ചുവന്ന പൊടിമണ്ണിൽ ആയിരക്കണക്കിന് ചെറിയ ചാരനിറവും നീലനിറവും കലർന്ന ഗോളങ്ങൾ വെറും നാല് മില്ലിമീറ്റർ വലുപ്പത്തിൽ ചിതറിക്കിടക്കുന്നു. ഈ ഗോളങ്ങൾ അവയുടെ നീലകലർന്ന നിറവും ചെറിയ വലുപ്പവും കാരണം ശാസ്ത്രജ്ഞർ ബ്ലൂ ബെറീസ് എന്ന് വിളിച്ചു. പക്ഷേ ഈ ബ്ലൂ ബെറീസ് വെറും കല്ലുകളല്ല, ചൊവ്വയുടെ പുരാതന കാലത്തിന്റെ ഒരു കഥ പറയുന്ന അയൺ ഓക്സൈഡും ഹെമറ്റൈറ്റും നിറഞ്ഞ ഭൂമിയിലെ നദികളെപ്പോലെ വിശാലമായി ഒഴുകിയിരുന്ന Noachian River എന്ന നദികളുടെ അവശേഷിപ്പുകളാണ്. ഈ വീഡിയോയിൽ ഈ ബ്ലൂ ബെറീസിന്റെ കഥ, അവ എങ്ങനെ ഉണ്ടായി, ചൊവ്വയിൽ ഒരു കാലത്ത് വെള്ളം ഒഴുകിയതിന്റെ തെളിവുകൾ, Noachian River വിശാലമായ ഒഴുക്കുകൾ, ഒപ്പം ഈ കണ്ടെത്തൽ ചൊവ്വയിലെ ജീവന്റെ സാധ്യതകളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നിവ നമ്മൾ പര്യവേഷണം ചെയ്യും. ഒരു കപ്പ് ചായയോ കാപ്പിയോ എടുത്ത് ഈ ചുവന്ന ഗ്രഹത്തിന്റെ അദ്ഭുത യാത്രയ്ക്ക് തയ്യാറാകൂ. രണ്ടായിരത്തിനാല് ജനുവരി ഇരുപത്തിയഞ്ചിന് നാസയുടെ Opportunity Rover ചൊവ്വയുടെ മെറിഡിയാനി പ്ലാനും എന്ന പ്രദേശത്ത് ഒരു വലിയ പരന്ന പ്രതലത്തിൽ ഇറങ്ങി. ഈ റോവർ ഒരു ചെറിയ ഗോൾഫ് കാർട്ടിന്റെ വലുപ്പത്തിൽ ആറ് ചക്രങ്ങളുള്ള സോളാർ പാനലുകൾ ഊർജ്ജമായി ഉപയോഗിക്കുന്ന ഒരു റോബോട്ടാണ്. അതിന്റെ ദൗത്യം ചൊവ്വയുടെ ഉപരിതലത്തിൽ ജലത്തിന്റെ അവശേഷിപ്പുകൾ, ജീവന്റെ സാധ്യതകൾ, ഒപ്പം ഗ്രഹത്തിന്റെ ഭൂമിശാസ്ത്രപരമായ ചരിത്രം പഠിക്കുക എന്നതായിരുന്നു. മെറിഡിയാനി പ്ലാനം ചൊവ്വയുടെ ഇക്വേറ്ററിന് അടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെ ഹെമറ്റൈറ്റ് എന്ന ഒരു ധാതു ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ടെലിസ്കോപ്പുകൾ വഴി കണ്ടെത്തിയിരുന്നു. ഹെമറ്റൈറ്റ് അയൺ ഓക്സൈഡിന്റെ ഒരു രൂപമാണ്. ഭൂമിയിൽ ഇത് സാധാരണയായി ജലവുമായി ബന്ധപ്പെട്ടാണ് രൂപപ്പെടുന്നത്. ഈ ഹെമറ്റൈറ്റിന്റെ സാന്നിധ്യം ശാസ്ത്രജ്ഞരെ ആകർഷിച്ചു, കാരണം ഇത് ചൊവ്വയിൽ ഒരു കാലത്ത് ജലമുണ്ടായിരുന്നു എന്നതിന്റെ സൂചനയായിരുന്നു. ഓപ്പർച്യൂണിറ്റി ഇറങ്ങിയ ഉടനെ ഈ പ്രതലത്തിൽ ചുവന്ന പൊടിമണ്ണിൽ ആയിരക്കണക്കിന് ചെറിയ നാല് മില്ലിമീറ്റർ വലുപ്പമുള്ള ചാരനിറവും നീലനിറവും കലർന്ന ഗോളങ്ങൾ കണ്ടെത്തി. ഈ ഗോളങ്ങൾ അവയുടെ രൂപവും നിറവും കാരണം ശാസ്ത്രജ്ഞർ ബ്ലൂബെറീസ് എന്ന് വിളിച്ചു. ഒരുപക്ഷേ ഭൂമിയിലെ ബ്ലൂബെറി പഴങ്ങളോടുള്ള രസകരമായ സാമ്യം കൊണ്ടാകാം. ഈ ബ്ലൂബെറീസ് വെറും കല്ലുകൾ അല്ല, മറിച്ച് ഹെമറ്റൈറ്റ് കൊണ്ട് സമ്പുഷ്ടമായ കോൺക്രീഷൻ എന്നറിയപ്പെടുന്ന ഗോളാകൃതിയിലുള്ള ധാതുഘടനകളാണ്. ഭൂമിയിൽ ഇത്തരം ഗോളങ്ങൾ ജലം ഒഴുകുന്ന പ്രദേശങ്ങളിൽ ധാതുക്കൾ അവിടെയുള്ള മണ്ണിലോ പാറകളിലോ ക്രമേണ അടിഞ്ഞുകൂടി രൂപപ്പെടുന്നു. ഓപ്പർച്യൂണിറ്റിയുടെ ഉപകരണങ്ങൾ ഈ ബ്ലൂ ബെറീസിന്റെ രാസഘടന പരിശോധിച്ചപ്പോൾ അവയിൽ ഹെമറ്റൈറ്റിന്റെ ഉയർന്ന സാന്ദ്രത കണ്ടെത്തി. ഈ ഹെമറ്റൈറ്റ് ആസിഡിക് ഉപ്പുരസമുള്ള ദ്രാവക ജലത്തിന്റെ സാന്നിധ്യത്തിൽ രൂപപ്പെട്ടതാണെന്ന് ശാസ്ത്രജ്ഞർ നസൌഡ്.
ഈ കണ്ടെത്തൽ ചൊവ്വയിൽ ഏകദേശം മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് Noachian River എന്ന് വിളിക്കപ്പെടുന്ന വിശാലമായ നദികൾ ഒഴുകിയിരുന്നതിന്റെ തെളിവായിരുന്നു. ഈ നദികൾ ഭൂമിയിലെ നദികളെക്കാൾ വലുതും ആസിഡിക് ജലം ഒഴുകുന്ന ഒരു വ്യത്യസ്തമായ പരിസ്ഥിതിയിൽ രൂപപ്പെട്ടവയായിരുന്നു. ഈ ജലം ഹെമറ്റൈറ്റ് ഗോളങ്ങൾ രൂപപ്പെടുത്തി, അവ മെറിഡിയാനി പ്ലാനത്തിൽ ഈ ബ്ലൂ ബെറീസ് ആയി നിലനിന്നു. Noachian River കഥ ചൊവ്വയുടെ പുരാതന കാലത്തെ, അതായത് നോച്ചിയൻ പീരിയഡിനെ നാല് ദശാംശം ഒന്ന് മുതൽ മൂന്ന് ദശാംശം ഏഴ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് വെളിവാക്കുന്നു. ഈ കാലഘട്ടത്തിൽ ചൊവ്വയ്ക്ക് ഒരു കട്ടിയുള്ള അന്തരീക്ഷമുണ്ടായിരുന്നു, ജലം ദ്രാവകരൂപത്തിൽ ഒഴുകാൻ കഴിയുന്ന താപനിലയും. ഈ നദികൾ വലിയ തോടുകളും തടാകങ്ങളും രൂപപ്പെടുത്തി, ഒപ്പം ജലത്തിന്റെ രാസപ്രവർത്തനങ്ങൾ ഹെമറ്റൈറ്റ് പോലുള്ള ധാതുക്കളെ അടിഞ്ഞുകൂട്ടി. ഭൂമിയിലെ, ഉദാഹരണത്തിന് യൂട്ടാ പോലുള്ള പ്രദേശങ്ങളിൽ സമാനമായ ഹെമറ്റൈറ്റ് കോൺക്രീഷനുകൾ കാണപ്പെടുന്നു, അവിടെ ഭൂഗർഭജലം ധാതുക്കളെ അടിഞ്ഞുകൂട്ടുന്നു. പക്ഷേ ചൊവ്വയിലെ ഈ ജലം ആസിഡിക്, ഉപ്പുരസമുള്ളതായിരുന്നു, ഭൂമിയിലെ മിക്ക നദികളിൽ നിന്നും വ്യത്യസ്തമായി. ഈ വ്യത്യാസം ചൊവ്വയുടെ പരിണാമത്തെക്കുറിച്ച്, അതിന്റെ അന്തരീക്ഷം എങ്ങനെ നഷ്ടപ്പെട്ടു, ജലം എവിടെപ്പോയി എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്നു. Opportunity Rover തൊണ്ണൂറ് ദിവസത്തേക്ക് രൂപകൽപ്പന ചെയ്യപ്പെട്ടെങ്കിലും പതിനഞ്ച് വർഷത്തോളം രണ്ടായിരത്തി പതിനെട്ട് വരെ ചൊവ്വയിൽ പര്യവേഷണം നടത്തി. ഈ ബ്ലൂ ബെറീസിന്റെ കണ്ടെത്തൽ ചൊവ്വയുടെ ജലചരിത്രത്തെ മനസ്സിലാക്കാൻ ഒരു വലിയ ചുവടുവെപ്പായിരുന്നു. ശാസ്ത്രജ്ഞർ ഈ ഗോളങ്ങൾ ജലത്തിന്റെ ദീർഘകാല സാന്നിധ്യത്തിന്റെ തെളിവാണെന്ന് കണ്ടെത്തി. ഈ ജലം ഒരുപക്ഷേ ജീവന്റെ ഉത്ഭവത്തിന് അനുയോജ്യമായ ഒരു പരിസ്ഥിതി സൃഷ്ടിച്ചിരിക്കാം. ജീവന്റെ സാധ്യത എക്സോബയോളജി എന്ന ശാസ്ത്രശാഖയുടെ ഒരു പ്രധാന ചോദ്യമാണ്. ഈ ബ്ലൂ ബെറീസ് മൈക്രോബയോളജിക്കൽ ജീവന്റെ സാധ്യതയെ സൂചിപ്പിക്കുന്നു, കാരണം ഭൂമിയിൽ ഇത്തരം ജലധാതു പരിസ്ഥിതികളിൽ സൂക്ഷ്മജീവികൾ നിലനിൽക്കുന്നു. ഈ കണ്ടെത്തൽ ചൊവ്വയുടെ ഭൂതകാലത്തെ മാത്രമല്ല ഭാവിയെക്കുറിച്ചും ചിന്തിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. Noachian River അവശേഷിപ്പുകൾ ചൊവ്വയിൽ ഒരു കാലത്ത് ജലസമുദ്രങ്ങൾ, തടാകങ്ങൾ, ഒപ്പം ജീവന്റെ സാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കുന്നു. ഓപ്പർച്യൂണിറ്റിയുടെ പിന്നീടുള്ള പര്യവേഷണങ്ങൾ മറ്റ് പ്രദേശങ്ങളിൽ ജലത്തിന്റെ മറ്റ് തെളിവുകൾ, ഉദാഹരണത്തിന് ജിപ്സം പോലുള്ള ധാതുക്കൾ കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപത് ലെ പെർസിവീറൻസ് റോവർ ജെസീറോ ക്രേറ്റർ എന്ന പ്രദേശത്ത് ഒരു പുരാതന തടാകത്തിന്റെ അവശേഷിപ്പുകൾ പഠിക്കുന്നു, ജീവന്റെ തെളിവുകൾ തേടി. ഈ ദൗത്യങ്ങൾ ബ്ലൂ ബെറീസിന്റെ കണ്ടെത്തലിനെ അടിസ്ഥാനമാക്കി ചൊവ്വയുടെ ജലജീവൻ ചരിത്രത്തെ കൂടുതൽ വ്യക്തമാക്കുന്നു. ബ്ലൂ ബെറീസിന്റെ കഥ ചൊവ്വയുടെ ഉപരിതലത്തിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമല്ല, മറിച്ച് ഒരു ഗ്രഹത്തിന്റെ പുരാതന ജലലോകത്തിന്റെ കഥയാണ്. മുന്നൂറ്റി എഴുപത് കോടി വർഷങ്ങൾക്ക് മുമ്പ് ചൊവ്വ ഭൂമിയോട് സമാനമായ ജലം നിറഞ്ഞ ഒരു ഗ്രഹമായിരുന്നിരിക്കാം. ഈ നദികൾ ഒരുപക്ഷേ ജീവനെ പോഷിപ്പിച്ചിരിക്കാം. ഈ വീഡിയോ ഈ ചെറിയ ബ്ലൂ ബെറീസിന്റെ വലിയ കഥ പറഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.